പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ Vayuvillatha lokam എന്ന പാഠമാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽപ്പാട്ടുകൾ നമ്മളെ ഏറെ ചിരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽപ്പാട്ട് പാടി നോക്കാം. Vayuvillatha lokam. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ. കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചത് കാരണമുണ്ടായ ദുഃഖകരമായ സന്ദർഭത്തിൽ മനുഷ്യർ തടിയിൽ പണിത പാവകളെപ്പോലെ നിശ്ചലരായി. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നവൻ ഉരുളയും കയ്യിൽ വച്ച് വായും തുറന്ന് മിണ്ടാതെ ഇരിക്കുന്നു. അത് കണ്ടുകൊണ്ടിരുന്നവൻ കണ്ണും തുറന്ന് പാവയെപ്പോലെ ഇരിക്കുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിൻ മുമ്പ് വായു ശമിക്കയാൽ. മുണ്ടുടുത്തുകൊണ്ടിരുന്നവൻ രണ്ടു കൈയിലും മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു തന്നെ നിൽക്കുന്നു. തുഴയുമെടുത്തോടിയവനാകട്ടെ തടി പോലെ കുണ്ടിൽ മറിഞ്ഞു കിടക്കുന്നു. മുങ്ങി നിവരുന്നതിനു മുമ്പ് വായു നിലച്ചതിനാൽ വെള്ളത്തിൽ മുങ്ങിയവനാകട്ടെ അങ്ങനെ തന്നെ കിടക്കുന്നു. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ടനങ്ങാതിരിക്കുന്നു. പാട്ടുപാടുന്നവർ കൈയും ചെവിക്കൽ വച്ചൊട്ടുവായും പിളർന്നങ്ങനെ നിൽക്കുന്നു. എണ്ണ തേച്ചുകൊണ്ടിരുന്നവരും കണ്ണെഴുതിക്കൊണ്ടിരുന്നവരും അതേപോലെ തന്നെ ഇരിക്കുന്നു. കഞ്ഞി കുടിക്കാൻ തുടങ്ങിയവർ മുഖം താഴ്ത്തി അനങ്ങാതെ ഇരിക്കുന്നു. പാട്ടുപാടിക്കൊണ്ടിരുന്നവരാകട്ടെ ഒരു കൈ ചെവിക്കൽ വച്ച് വായും തുറന്ന് അങ്ങനെ തന്നെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. പറ്റു വിളിക്കും കുഴൽക്കാരൻ അന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. മദ്ദളം കൊട്ടിക്കൊണ്ടിരുന്ന ആൾ മദ്ദളം കഴുത്തിലിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നു. കുഴൽ വിളിച്ചുകൊണ്ടിരുന്നവൻ കാലും പിണച്ചു വച്ച് അതേപോലെ നിൽക്കുന്നു. എല്ലാ മനുഷ്യരും ചിത്രത്തിലെ പോലെ കാണപ്പെട്ടു. വളരെ അതിശയകരമായ സന്ദർഭമായിരുന്നു അത്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം ഈണം കണ്ടെത്തി ചൊല്ലാം എന്നതാണ്. കവിതാഭാഗം തുള്ളൽ രീതിയിൽ താളം പിടിച്ച് ഗ്രൂപ്പുകളായി ചൊല്ലുക. അടുത്ത പ്രവർത്തനം നോക്കാം.
ഒരൊറ്റ നിമിഷം. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെപ്പോലെ നിശ്ചലരായിത്തീർന്നു. ഇതിൻ്റെ ധാരാളം കാഴ്ചകൾ കവിതയിലുണ്ടല്ലോ. എന്തെല്ലാമാണവ? ആ കാഴ്ചകൾ നിശ്ചല ദൃശ്യങ്ങളായി അവതരിപ്പിക്കൂ. രണ്ട് സംഘങ്ങളായി പിരിഞ്ഞ് നിങ്ങൾക്ക് ഇതവതരിപ്പിക്കാം. ഒരു സംഘം കവിതയിലെ വരികൾ താളമിട്ട് പാടുന്നു. അപ്പോൾ രണ്ടാമത്തെ സംഘം ആ വരികളിൽ പറഞ്ഞ കാര്യം അഭിനയിച്ചു കാണിക്കുന്നു. അഭിനയിക്കാൻ ആവശ്യമായ സമയം കിട്ടുന്നതിന് പാടുന്നവർ ഒരേ വരികൾ രണ്ടോ അതിലധികമോ തവണ ആവർത്തിച്ചു ചൊല്ലിയാൽ മതി. പാഠഭാഗത്തിൽ വർണ്ണിച്ച എല്ലാ ദൃശ്യങ്ങളും ഒരു സംഘം അഭിനയിച്ചു കഴിഞ്ഞാൽ അവർ പാട്ടുകാരാവണം. പാടിയവർ അഭിനയിക്കണം. നിശ്ചല ദൃശ്യങ്ങളാക്കാവുന്ന കവിതാ സന്ദർഭങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിലോ? ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ, തോട്ടിൽ മീൻ പിടിക്കുന്നവർ, റോഡിലൂടെ പോകുന്ന വാഹനങ്ങളും ആളുകളും, ഇങ്ങനെ പുതിയ കുറേ കാഴ്ചകളുണ്ടാവില്ലേ? ഒരു സംഘം ഒരു ദൃശ്യം അഭിനയിക്കുക, രണ്ടാം സംഘം അതെന്താണെന്ന് പറയുക. അടുത്ത പ്രവർത്തനം നോക്കാം. അക്ഷരക്കിലുക്കം. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു, കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നൊരു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്താണ്? പാഠഭാഗത്തിൽ ഇതേ പ്രത്യേകതയുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ എഴുതൂ. കവിതയിലെ എല്ലാ വരികളിലും അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ട്. ശബ്ദഭംഗിയുള്ള ഏതാനും വരികൾ പരിചയപ്പെടാം. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ ഗ്രാമഭംഗി. അടുത്ത പ്രവർത്തനം നോക്കാം. നിറച്ചാർത്ത്. കുഞ്ചൻ നമ്പ്യാർ വാക്കുകൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചിത്രങ്ങളാണ് Vayuvillatha lokam എന്ന കവിതാഭാഗത്തുള്ളത്. നമുക്ക് അവയിൽ പലതിനെയും വർണ്ണചിത്രങ്ങളാക്കാമല്ലോ. ഈ വരികളെ അടിസ്ഥാനമാക്കി ചിത്രം വരയ്ക്കൂ. നിങ്ങൾ ചിത്രമാക്കിയ വരികൾ താഴെ എഴുതി വയ്ക്കുകയും വേണം.
അടുത്ത പ്രവർത്തനം നോക്കാം. ചിരി വരുന്ന വഴി. താഴെ കൊടുത്ത കവിതാഭാഗങ്ങളിൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന വരികൾ കണ്ടെത്താൻ ശ്രമിക്കൂ. ചെമ്പിച്ച താടിയും മീശയും കേശവും വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തിപ്പൂ കണക്ക് നേത്രങ്ങളും അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ. ചെമ്പിച്ച താടിയും മീശയും കേശവുമുള്ള ശക്തമായ കൈകളിൽ വില്ലും ശരവും ഏന്തിയ ചെമ്പരത്തിപ്പൂ പോലെ ചുവന്ന കണ്ണുകളോടുകൂടിയ ഒരു യോദ്ധാവിനെ വർണ്ണിക്കുമ്പോൾ അമ്പിളി പോലെ വളഞ്ഞുള്ള പല്ലുകൾ എന്ന പ്രയോഗം നമ്മെ ചിരിപ്പിക്കും. ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു ചിരവയെടുത്തത് തീയിലെരിച്ചു അരകല്ലങ്ങു കുളത്തിലെറിഞ്ഞു. കോപം കൊണ്ട് അന്ധനായി തീർന്ന ഒരാളുടെ പ്രവൃത്തികൾ നമ്മളെ ചിരിപ്പിക്കും. അടുത്ത പ്രവർത്തനം നോക്കാം. ആസ്വാദനം എഴുതാം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ, ഇനിയും എന്തെല്ലാം? ചർച്ച ചെയ്യൂ. അവയെല്ലാം ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കൂ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ രചിച്ച ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിലെ ഒരു ഭാഗമാണ് Vayuvillatha lokam എന്ന പാഠം. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചു. അതോടെ മനുഷ്യരെല്ലാം നിശ്ചലരായി മാറി. വളരെ രസകരമായാണ് കവി ഈ സന്ദർഭം ആവിഷ്കരിച്ചിരിക്കുന്നത്. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നവർ വായും തുറന്നു തന്നെ ഇരിക്കുന്നു. വെള്ളത്തിൽ മുങ്ങിയവരാകട്ടെ പൊങ്ങാൻ കഴിയാതെ മുങ്ങിത്തന്നെ കിടക്കുന്നു. എണ്ണ തേച്ചുകൊണ്ടിരുന്നവരും കണ്ണെഴുതിക്കൊണ്ടിരുന്നവരും അതേപോലെ ഇരിക്കുന്നു. നേരിട്ട് കാണുന്ന അനുഭവമാണ് ഈ വരികൾ വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ആവർത്തനം കവിതയ്ക്ക് താളഭംഗിയും നൽകുന്നു. പുരാണ കഥാസന്ദർഭങ്ങൾ പോലും നമുക്ക് പരിചിതമായ രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാരെ ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. കടങ്കഥകളുടെ ലോകം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിൽ അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി നിങ്ങൾ കണ്ടുവല്ലോ. താഴെ കൊടുത്ത കടങ്കഥകളിലും ഈ പ്രത്യേകതകൾ കാണുന്നുണ്ടോ? പറയൂ. കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം പോലും തിന്നില്ല. ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. ഈ കടങ്കഥകളിൽ അക്ഷരങ്ങളും വാക്കുകളും ആവർത്തിക്കുന്നു. ചിത്രത്തിലെ കടങ്കഥകൾ കണ്ടെത്തൂ. ആനകേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. നക്ഷത്രങ്ങൾ. ഭൂമിയിൽ എങ്ങനെയാണ് വായു നിലച്ചത് എന്നറിയണ്ടേ? ഉത്താനപാദ രാജാവിന് സുരുചി, സുനീതി എന്ന് രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. സുരുചിക്ക് ഉത്തമനെന്നും സുനീതിക്ക് ധ്രുവനെന്നും ഓരോ പുത്രന്മാരും ഉണ്ടായിരുന്നു. സുന്ദരിയായ സുരുചിയോടായിരുന്നു രാജാവിന് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ഉത്തമന് ലഭിക്കുന്ന പരിഗണനയോ വാത്സല്യമോ സ്നേഹമോ ധ്രുവന് ലഭിച്ചിരുന്നില്ല. ഒരിക്കൽ രാജാവ് ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുന്നത് കണ്ട ധ്രുവൻ പിതാവിൻ്റെ മടിയിൽ കയറിയിരുന്നു. എന്നാൽ സുരുചിക്ക് ഇതിഷ്ടമായില്ല.
അവൾ ധ്രുവനെ രാജാവിൻ്റെ മടിയിൽ നിന്നും പിടിച്ചിറക്കി. അടുത്ത ജന്മത്തിലെങ്കിലും തൻ്റെ പുത്രനായി ജനിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് അതീവ ദുഃഖിതനായ ധ്രുവൻ അമ്മയുടെ അടുത്തെത്തി കാര്യങ്ങൾ അറിയിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്തിനായി കാട്ടിലെത്തി തപസ്സനുഷ്ഠിക്കാൻ അവൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് അവൻ്റെ തീരുമാനത്തിന് വഴങ്ങേണ്ടി വന്നു. യമുനാ നദിയുടെ കരയിലുള്ള മധുവനത്തിൽ ധ്രുവൻ കഠിന തപസ് ആരംഭിച്ചു. ധ്രുവൻ്റെ തപസ്സിൻ്റെ കാഠിന്യത്താലാണ് ഭൂമിയിൽ വായുസഞ്ചാരം നിലച്ചത്. ഭഗവാൻ മഹാവിഷ്ണു ധ്രുവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവനെ അനുഗ്രഹിച്ചു. കാട്ടിൽ നിന്നും തിരിച്ചെത്തുന്ന ധ്രുവനെ അച്ഛനും അമ്മയും മറ്റ് ബന്ധുക്കളും കാത്തുനിന്നു. സന്തോഷത്തോടെ ജീവിക്കാനും നല്ല രാജാവാകാനും മരണശേഷം ധ്രുവനക്ഷത്രമായി ആകാശത്തിൽ പ്രകാശിക്കാനും ഭഗവാന്റെ അനുഗ്രഹത്താൽ ധ്രുവന് കഴിഞ്ഞു. പുതിയ പദങ്ങൾ നോക്കാം. മാരുതൻ കാറ്റ്, ദാരുണം സങ്കടമുണ്ടാക്കുന്നത്, ദശാന്തരം സന്ദർഭം, തണ്ടികപ്പാവ കെട്ടിത്തൂക്കിയ പാവ, കരം കൈ, തണ്ട് തുഴ അല്ലെങ്കിൽ പങ്കായം, പല്ലക്കെന്നും അർത്ഥമുണ്ട്. മണ്ടുക ഓടുക, കുണ്ട് കുഴി, പറ്റ് വിളിക്കുക കുഴൽ വിളിക്കുക.